എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അച്ഛനും മോനും കൂടിയൊക്കെ ഉറക്കം എഴുന്നേറ്റ് വന്ന് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അച്ഛൻ പത്രം വായിക്കണോണ്ട് മോൻ അവിടെ പല്ല് തേക്കാനായിട്ട് പറഞ്ഞിട്ട് അത് കേൾക്കാതെ അവിടെ അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. ഒരു 100 വട്ടം പറയണം പല്ല് തേക്കടാ പല്ല് തേക്കടാ എന്ന്, എന്നാൽ മാത്രമേ അവൻ പല്ല് തേക്കുള്ളൂ. അവസാനം എൻ്റെ വോയിസ് ഇങ്ങനെ റേസ് ആവുമ്പോഴേക്ക് ദേഷ്യത്തിലൊക്കെ പോയി പല്ല് തേക്കും. ഇതാണ് ഇവിടെ എന്ന് സംഭവിക്കുന്നത്. അങ്ങനെ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് താമസിച്ചേട്ടാ, എല്ലാം കുറച്ച് ലേറ്റായി ലേറ്റായാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അങ്ങനെ ഇനി ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിക്കണം. അപ്പോൾ കേശുവിൻ്റെ കളഞ്ഞു പോയ ഒരു ഗതയായിരുന്നു. കളഞ്ഞു പോയെന്ന് വെച്ചാൽ കുറേ നാളായി വാങ്ങിയിട്ട് പിന്നെ അത് കാണാനില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഇവിടെ എന്തൊക്കെയോ തപ്പിയ സമയത്ത് കേശു തന്നെയാണ് ആ ഗത കണ്ടുപിടിച്ചത്. ഇനി നമുക്ക് അയ്യോ ഒരു സമാധാനം കാണൂല. ആ ഗത വെച്ചിട്ട് ആർക്കൊക്കെയാണ് കിട്ടണതെന്ന് അവന് മാത്രം അറിയാം. അപ്പോൾ അങ്ങനെ നല്ല മഞ്ഞുണ്ട് കേട്ടോ ഈ സമയത്ത്. രാവിലെ എണീക്കുമ്പോഴേക്കും നല്ല മഞ്ഞാണ്. ഇതാ വീണ്ടും പണി കിട്ടി, വീണ്ടും ജലദോഷം. എനിക്കറിഞ്ഞൂടെ ഈ ജലദോഷം ഇനി നമ്മളെ വിട്ട് പോണില്ല എന്ന് തോന്നണം. എന്തൊക്കെ ചെയ്തിട്ടും അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. രാവിലത്തെ മഞ്ഞാണ് സഹിക്കാൻ പറ്റാത്തത്. പുറത്തിറങ്ങുമ്പോഴേക്കും നന്നായിട്ട് ഫീൽ ചെയ്യും മഞ്ഞ്. മഞ്ഞ് നമുക്ക് അധികം കാണാനായിട്ട് പറ്റൂല, ഇത്രയും അടുങ്ങി അടുങ്ങി വീടുകളൊക്കെ ഇരിക്കണം, പിന്നെ അത്രയും ഫ്ലാറ്റുകളും കാര്യങ്ങളും ആയതുകൊണ്ട്. പക്ഷേ നന്നായിട്ട് ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ ആ വഴിയിലോട്ടൊക്കെ നോക്കുമ്പോഴേക്കും ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇതിലൊക്കെ അതൊക്കെ നല്ല രസമായിട്ട് കാണാനും പറ്റും. അങ്ങനെ നമുക്കിതാ ഇങ്ങനെ ഇരുന്ന് സമാധാനമായിട്ട് ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം കിട്ടാറേയില്ല. ഇപ്പോൾ ചേട്ടൻ ചായ കുടിച്ച്, ഞാൻ ചേട്ടന് ചായ ഇട്ടുകൊണ്ട് കൊടുത്ത് ചായ കുടിച്ച് കഴിഞ്ഞ ആളിൻ്റെ ജോലി നോക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ ജോലിയിലായിരിക്കും അടുക്കളയിൽ. പിന്നെ ഞാനീ പറയണത് എൻ്റെ കാര്യം മാത്രമായിരിക്കില്ല, നിങ്ങളെ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആർക്കും ഒന്നിനും സമയമില്ല, എല്ലാവർക്കും വെപ്രാളം പിടിച്ച് ഓരോ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുകയല്ലേ. പിന്നെ ദാ ഈ പത്രം വായിക്കുന്ന ശീലം എനിക്ക് ഒട്ടുമില്ല. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ ഉടനെ പത്രം പുറത്തു വന്ന് കിടക്കുമ്പോഴേക്കും എടുത്ത് അകത്തുകൊണ്ട് ഇടണതല്ലാണ്ട് അതിൻ്റെ ആ ഹെഡിങ് പോലും ഞാൻ വായിക്കില്ല. മനോരമ പത്രമാണ് വരുത്തുന്നത്, അതുകൊണ്ട് ആ മലയാള മനോരമ എന്നുള്ളത് മാത്രമേ കാണുള്ളൂ. അത് താഴോട്ടുള്ളത് ഞാൻ നോക്കാറേ ഇല്ല. നല്ല കാര്യങ്ങളൊന്നും വാർത്തയിൽ കാണൂല. ഫസ്റ്റ് പേജിൽ തന്നെ എന്തെങ്കിലും ദുരന്തങ്ങളോ ദുരിതങ്ങളോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ അതിങ്ങനെ അവർ വെണ്ടയ്ക്ക അക്ഷരത്തിലെ എല്ലാം, ഇപ്പോൾ ഒരു പത്രമൊന്നുമല്ല എല്ലാ പത്രത്തിലും അത് തന്നെയായിരിക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ എന്തൊക്കെയായിരുന്നാലും രാവിലെ നമ്മളിങ്ങനെ നല്ല ഫ്രഷായിട്ട് കുളിച്ചൊരുങ്ങി ദൈവമേ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ച് എടുത്ത് വന്ന് ഈ പത്രം കാണുമ്പോഴേക്കും അതിലെന്തെങ്കിലും ഒരു ന്യൂസ് കണ്ടാൽ പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് വരുമല്ലേ, നമ്മൾ അതിലോട്ടങ്ങ് ഒരു സെക്കൻഡെങ്കിലും അങ്ങോട്ട് പോകും. എന്തിനാണ് ചുമ്മാ അങ്ങനെ കാണിക്കണത്, അങ്ങനെ ആവേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ടാണ് രാവിലെ പത്രം വായിക്കാത്തത്. പക്ഷേ ഇതവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ പിന്നെ വെറുതെ എടുത്തൊന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അയ്യോ ആ പത്രം കിട്ടാണ്ട് ഒരു രക്ഷയില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് പത്രം വായിക്കണം.
പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ പത്രം എടുത്തു കഴിഞ്ഞാൽ അവർ ആദ്യം നോക്കണത് ചരമക്കോളമാണ്. ചരമക്കോളത്തിൽ ആരെങ്കിലുമൊക്കെ മരിച്ച് അമ്മയ്ക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയാലേ അമ്മയ്ക്കൊരു സമാധാനം വരുള്ളൂ. അതുകൊണ്ട് അമ്മ ആദ്യം ചരമക്കോളം നോക്കും. അങ്ങനെ കേശുവാണെങ്കിൽ എപ്പോഴും ഞാൻ പറയും പോലെ ആലക്കല്ലിൻ്റെ മേളിലായിരിക്കും. അവിടെ ആകുമ്പോഴേക്കും അവന് വരണവരെയും പോണവരെയൊക്കെ കാണാം. അവിടെ കുറേ പട്ടികൾ താഴെ കിടപ്പുണ്ട്. അവിടെ നിന്നും കൊണ്ട് അവരുടെ അടുത്ത് കുറേ സംസാരിക്കും. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഓടി വന്ന് എൻ്റെ മടിയിലിരിക്കുകയാണ്. ഞാനാണെങ്കിൽ പല്ല് തേക്കാനായിട്ടുള്ള ആ ബ്രഷ് അവിടെ എടുത്ത് വെച്ചിട്ടാണ് ആ ഇരിപ്പിരിക്കണത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് കേശുവിൻ്റെ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേശു അകത്ത് കയറിപ്പോയി. ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോകണമല്ലോ, അപ്പോൾ അതിനായിട്ട് കുളിക്കാനും ജപിക്കാനും ഒക്കെ ആയിട്ട് ആൾ പോയി. ഇനി എനിക്ക് കാപ്പി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കാപ്പി ഉണ്ടാക്കണത് ദോശയാണ്. ഇന്നലെയല്ല മെനങ്ങാന്ന് ദോശയ്ക്കുള്ളത് കാട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അതിലായിരുന്നു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നിനി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചമ്മന്തിക്കറിയും മുളക് കറിയും ഒക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നതുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അതൊന്ന് അമ്മ തലേ ദിവസമേ ഉണ്ടാക്കി വെച്ചിരുന്നതായിരുന്നു ചമ്മന്തിക്കറിയും മുളക് കറിയെല്ലാം. അപ്പോൾ അതിൽ കുറച്ച് കഴിച്ചിട്ട് അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് നമുക്ക് അത് മതി, ഇനി കറിയൊന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ ഇനി ദോശ ഇടണം. നമ്മൾ സാധാരണ ദോശ ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാവ് നന്നായിട്ട് കലക്കി ഇരുമ്പ് ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ദോശമാവ് കോരി ഒഴിച്ച് നല്ലതുപോലെ പരത്തും. അതിനുശേഷം നമുക്കിപ്പോൾ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നെയ്യെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ചട്ടുകം കൊണ്ട് മറിച്ചങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് മുരിഞ്ഞ് കിട്ടും. അതിപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെയാണ്, മസാല ദോശ ഉണ്ടാക്കിയാലും ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്യണത്. ഈ നെയ് റോസ്റ്റിൻ്റെയും മസാല ദോശയുടെയും കാര്യം എടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നെയ് റോസ്റ്റും മസാല ദോശയൊന്നും അങ്ങനെ അധികം മറിച്ചിടൂല, അല്ലാണ്ട് ഒരു സൈഡ് വെച്ച് തന്നെ മുരിയിച്ചാണ് എടുക്കണത്. അപ്പോൾ ഞാനിതാ ഇന്ന് ഇതുപോലെ ദോശ ഉണ്ടാക്കി നോക്കി. ഞാൻ ഏതൊക്കെയോ വീഡിയോസിലൊക്കെ എവിടെയൊക്കെയോ കണ്ടു മറന്നൊരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. അത് ദാ ഇതുപോലെ മാവ് നന്നായിട്ട് കലക്കി ആ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ പരത്തും. പരത്തിയെടുത്തതിന് ശേഷം ഇനി ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ അപ്പത്തിനൊക്കെ അടച്ചു വെച്ച് വേവിക്കൂലേ, അതേപോലെ അങ്ങ് അടച്ചു വെച്ചിരുന്നു. അപ്പോൾ അടച്ചു വെച്ചിട്ട് എടുക്കുമ്പോൾ എന്താവുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് എന്തായാലും വെന്ത് കിട്ടും എന്നൊരു ഉറപ്പുണ്ട്. അത് ഇങ്ങനെ ചെയ്യുമ്പോൾ മറിച്ചിടണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനി ഞാനങ്ങ് ശരിക്കും സർപ്രൈസ് ആയിപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പം പോലെ ദോശ നടുക്കൊക്കെ ഇങ്ങനെ പൊള്ളി വന്നിട്ട് നല്ല നല്ല പഞ്ഞി പോലെ ഇരുന്ന് പഞ്ഞിക്കെട്ട് പോലുള്ള ദോശയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അത് കഴിക്കാനും ഭയങ്കര സോഫ്റ്റായിരുന്നു. അങ്ങനെ ദാ ദോശയപ്പമാണ് അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കേശുവിനുള്ളതും നമുക്കുള്ളതുമൊക്കെ കേശുവിന് ഇനി സ്കൂളിൽ കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പോൾ മോനുള്ളതൊക്കെ എല്ലാം മാറ്റി വെച്ച് ഇനി അയ്യോ മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ട, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഞാനാ പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, മോനൊന്ന് സ്കൂളിൽ പോകണ്ട കേട്ടോ, അത് ഓർമ്മിച്ചില്ല. അപ്പോൾ മോനിനി കഴിക്കാൻ കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് ചേട്ടൻ കുളിച്ചിട്ടൊക്കെ വന്ന്, ഈ മനുഷ്യൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കുളിച്ചിട്ട് വന്നതിന് ശേഷമാണ് തലയിൽ എണ്ണ തേക്കണത്, എന്നാലേ മുടി ഒതുങ്ങിയിരിക്കുകയുള്ളൂ എന്ന് പറയും. കുളിക്കണതിന് മുന്നേ എണ്ണ തേക്കുകയില്ല, എപ്പോഴും ഇതാണ് ശീലം. ആദ്യം ക്രീമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ക്രീം തേക്കൂല, അതിന് പകരം കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് എണ്ണ തേച്ച് മുടി ഒതുക്കും. അപ്പോൾ നമ്മളെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ദോശ ചുടണ കണ്ടുകൊണ്ടാണ് ചേട്ടൻ ചോദിക്കുകയായിരുന്നു, എന്തോന്ന് നീ ദോശ തന്നെ ചുടണതെന്ന്. നമ്മൾ സാധാരണ ഇങ്ങനെയല്ലല്ലോ ചെയ്യാറ്, അതുകൊണ്ടാണേ. ഇനി നല്ലൊരു ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് മുളക് കറിയും അതുപോലെ തന്നെ ഇനി ചമ്മന്തി കറിയൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുകയല്ലേ, അതിനെയൊക്കെ ഒന്ന് എടുത്ത് ചൂടാക്കണം. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഈ മുളക് കറി ഞാൻ വെച്ചാൽ ശരിയാവില്ല കേട്ടോ, അമ്മ വെച്ചാൽ മാത്രമേ ശരിയാവുള്ളൂ. എനിക്ക് എങ്ങനെയൊക്കെ വെച്ചിട്ടും എനിക്കത് ആ കറക്റ്റ് ട്രിക്ക് കിട്ടണില്ല, അതുകൊണ്ട് അമ്മയാണ് മുളക് കറി വെക്കാറ്. അപ്പോൾ ഇന്ന് ഞാനതിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് ചൂടാക്കണതേ ഉള്ളൂ. ചൂടാക്കിയിട്ട് ദോശയും മുളക് കറിയും ചമ്മന്തി കറിയായിട്ടൊക്കെ കഴിക്കണം. എനിക്കാണെങ്കിൽ പേഴ്സണലി ദോശയുടെ അടുത്ത് അത്ര വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് ദോശയും ചമ്മന്തി കറിയും എനിക്കിഷ്ടമില്ലാത്തൊരു കോംബോയാണ്. എനിക്കിഷ്ടമല്ല, എന്തെന്നറിയില്ല. കഴിക്കുമെന്ന് വെച്ചാൽ കഴിക്കും, കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. പക്ഷേ എനിക്ക് ദോശയും സാമ്പാറും ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ദോശയും ഉരുളക്കിഴങ്ങ് കറിയോ ദോശയും കടലക്കറിയോ ദോശയും ഗ്രീൻ പീസ് കറിയോ അതൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എങ്കിലും കഴിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ദോശ കണ്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം കേട്ടോ, കഴിച്ചോളാൻ വയ്യാത്തതുപോലെ തോന്നി. പിന്നെ ഇനി ഒരു മുട്ട ബുൾസ അടിക്കുകയാണ്. ഇവിടെ മുട്ട ബുൾസ അടിക്കുമ്പോഴേക്ക് വെള്ളം പോലെ ഇരുന്നാൽ ഇവിടെ ചേട്ടനൊന്നും ഇഷ്ടമില്ല, അത് കുറച്ചൊന്ന് വെന്ത് വരണതാണ് ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബുൾസയും കൂടെ ഇതുപോലെ ഒന്ന് അടച്ചിട്ട് നോക്കി. ഇനി അത് ഏകദേശം വെന്ത് വന്നപ്പോഴേക്ക് അതിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനെ എടുത്താൽ മതി. ഇതാ നല്ലൊരു ബുൾസ റെഡിയായി. അപ്പം നമ്മൾ ബുൾസ ഉണ്ടാക്കുമ്പോൾ മഞ്ഞക്കരുവൊക്കെ കുറച്ചൊക്കെ വെന്ത് വരും കേട്ടോ. ആ ഒരു പരുവമാണ് നമുക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ചിലപ്പോൾ സാധാരണ ആൾക്കാർക്ക് ബുൾസ എന്ന് പറഞ്ഞാൽ ബുൾസൈ പോലെ തന്നെ അധികം വേവാണ്ട് ആ വെള്ളമായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ ഇവിടെ നമുക്കെല്ലാവർക്കും നന്നായിട്ട് വെന്ത് വരണതിനോടാണ് കുറച്ച് താല്പര്യം. അങ്ങനെ ഇതാ ബുൾസൈ റെഡിയായി. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടൻ എന്തെന്ന് വെച്ചാൽ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. വണ്ടി സർവീസ് ചെയ്യണമെന്നല്ല, വണ്ടിയിലൊന്ന് പെട്രോൾ അടിക്കണം കാറിൽ. ഇന്ന് അമ്മയെ കൊണ്ട് അങ്ങ് ആക്കണം. അമ്മയുടെ സഹോദരൻ മരിച്ചോ എന്ന് പറഞ്ഞില്ലേ, അവിടെ കൊണ്ട് അമ്മേനെ ആക്കണം. അവിടെ 16 ആയിരിക്കുകയാണ്. അപ്പോൾ അമ്മയെ ഇന്നേ കൊണ്ടങ്ങ് ആക്കണം. അതുപോലെ അവർ ഇന്ന് രാത്രി അവിടെ നിന്ന് എല്ലാവരും രാമേശ്വരത്ത് പോവുകയാണ്. എന്താ ചിതാഭസ്മം കൊണ്ട് ഒഴുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ചേട്ടനും പോവേണ്ടതായിരുന്നു. കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ചേട്ടന് പോകാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ബാക്കി ഇവിടെ നിന്ന് എൻ്റെ നാത്തൂനും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അവരൊരു 10-20 പേരുണ്ട്. അവരിന്ന് രാത്രി രാമേശ്വരത്ത് പോവും. രാമേശ്വരത്ത് പോയിട്ട് തിങ്കളാഴ്ച വെളുപ്പിനെ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കേശു അവിടെ നിന്നിട്ട് എൻ്റെ കൂടെ നിന്നവനാണ് അങ്ങോട്ട് പോണത് കണ്ട്. എനിക്കറിയാം സുനിതേച്ചിയുടെ വീട്ടിലാണ് പോയത്, എന്നാലും ഒന്നും കൂടെ പോയി ഒന്ന് നോക്കുകയാണ് അവിടെ ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ആ ഭാഗത്ത് ഒരുപാട് ചവറുണ്ട്. അവിടെ കാറ് കിടക്കണുണ്ട്. പിന്നെ അതുപോലെ ബുള്ളറ്റൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇടയിൽ കയറി തൂക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ കാറും ബുള്ളറ്റും ഒക്കെ അവിടെ നിന്ന് മാറിയ സമയത്താണ് ഞാൻ അവിടെ ഒന്നങ്ങ് അടിച്ച് വാരി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചത്. ഒരുപാട് ചവറുണ്ടായിരുന്നു കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഇഷ്ടം പോലെ ചവറ് അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം തൂത്തുതാ ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഇനി അവിടെ ഒന്നങ്ങ് തീയിടണം. ഇന്ന് നമ്മളിപ്പോൾ തീയിടാതിരുന്നാൽ ചിലപ്പോൾ മഴയായിട്ട് പെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. ഇല്ലെങ്കിൽ വൈകുന്നേരമായിരിക്കും ഈ ചവറ് തീയിടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം അതൊന്നും പറ്റൂല. എല്ലായിടവും നമ്മൾ തിരുവനന്തപുരത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടവും ഭയങ്കര മഴ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ മാത്രം എന്താണെന്ന് അറിഞ്ഞൂടാ, മഴ അങ്ങനെ പെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങൊന്ന് കത്തിക്കട്ടെ. ഈ ചവറ് തൂത്ത് അവിടെ ഇവിടെയായിട്ട് അങ്ങ് കൂട്ടും കേട്ടോ. അതാ ഈ ഭാഗത്തുള്ള ചവറെല്ലാം അവിടെ കൂട്ടി അവിടെ തീയിടും. പിന്നെ ഇനി ഇതാ കുറച്ച് ചവറ് അവിടേക്കുള്ളതിനെല്ലാം അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് തന്നെ ഒരു തേക്കിൻ്റെ ഇല എടുത്ത് കത്തിച്ച് തീ കൊണ്ട് വരെയാണ്. തേക്കിൻ്റെ ഇലയാകുമ്പോൾ പെട്ടെന്ന് കത്തും, നമ്മൾ ചൂട്ട് പോലെ കത്തുമെന്ന് പറയുമല്ലോ, അതുപോലെ തേക്കിൻ്റെ ഇല കത്തും. അങ്ങനെ അതിനെ കത്തിച്ചായിരുന്നു അവിടെയും കൂടി തീയിടാമെന്ന് വിചാരിച്ചത്. അവിടെ കിടക്കണതിൽ കുറച്ച് നനവും കാര്യങ്ങളും ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും തീയിടാം, കത്തണിടത്തോളം കത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിലും കൂടെ കൊണ്ട് തീയിട്ടത്. അങ്ങനെ അതെല്ലാം അവിടെ കൊണ്ടിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി റോഡും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടപ്പോഴേക്ക് ഭയങ്കര ഐശ്വര്യം പോലെയാണല്ലോ. നമ്മളെപ്പോഴും തൂത്ത് തുടച്ചിടുമ്പോൾ നല്ലൊരു ഐശ്വര്യമാണ്. അങ്ങനെ ഇനി അവിടുത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് എൻ്റെ രണ്ട് പഴയ ടോപ്പാണ് ഞാൻ അവിടെ എടുത്തിട്ടിരുന്നത്. അവിടെ എടുത്തിട്ടിരുന്നത് വേറൊന്നിനുമല്ല, തിരിച്ച് കാറ് കൊണ്ടുവരുമ്പോഴേക്ക് കാറൊന്ന് കഴുകണം. അപ്പോൾ അതിനായിട്ടാണ് ആ ടോപ്പെല്ലാം അവിടെ എടുത്തിട്ടിരുന്നത്. ടോപ്പെന്ന് വെച്ചാൽ നല്ല പഴയതായി, പിന്നെ കരിമ്പേനടിച്ച് എൻ്റെ കൈ കയറണില്ല, നല്ല ടൈറ്റുമായി. അപ്പോൾ ആർക്കും ഒന്നും കൊടുക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഇനി ഗേറ്റൊക്കെ അടച്ച് ഇനി അടുത്ത കാര്യത്തിലോട്ട്.
കേശു ഇങ്ങ് വന്നില്ല. കേശു അപ്പുറത്ത് സുനിത ചേച്ചിയുടെ അടുത്ത് നിൽക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ഇങ്ങ് വന്നോളും. അപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ച് ദിവസമായി മോനെ പുറത്തോട്ടൊക്കെ വിട്ടിട്ടേ, ഇനി തിങ്കളാഴ്ച ഇരുന്ന എക്സാമും കൂടെയാണ്. അയ്യോ അതിൻ്റെ ടെൻഷനിൽ ചുമ്മാ ഇരുത്തി എപ്പോഴും കൊച്ചിനെ പഠിപ്പീര് പഠിപ്പീര് തന്നെയായിരുന്നു. അങ്ങനെ ഇനി അമ്മ ഒരല്പം കളിച്ചിട്ടൊക്കെ വരട്ടെ എന്ന് ഞാനും വിചാരിച്ച് ആഹാരമൊക്കെ ഒരു മുട്ട പൊരിച്ചത് മാത്രം കഴിച്ചു, വേറെ ഒന്നും കഴിച്ചില്ല. ദോശ ഇട്ട് കൊടുത്തൊന്നും അവൻ കഴിച്ചില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തെന്ന് വെച്ചാൽ തോർത്ത് കഴുകാനുണ്ടായിരുന്നു. തോർത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് അലക്കി അടിച്ചിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ ഈ തോർത്ത് ഒന്ന് കഴുകണമെന്ന് വെച്ചിട്ട് ഞാൻ അതിന് നന്നായിട്ട് സോപ്പിട്ട് കഴുകി എടുക്കുകയാണ്. സോപ്പിട്ട് കഴുകി എടുത്തൊന്ന് അടിച്ചിറ്റി എടുക്കുമ്പോൾ ഉണ്ടല്ലോ തോർത്ത് നല്ല സൂപ്പറായിട്ട് നല്ല വെളുത്ത് വന്നോളും. അങ്ങനെ ഇനി അതിനെ ഒന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ ഇന്നിനി അമ്മയെ കൊണ്ടാക്കാൻ പോകണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. അപ്പോൾ ഇനി ചേട്ടൻ പറഞ്ഞിട്ട് ഇപ്പോൾ കാറ് പെട്രോൾ അടിക്കാൻ കൊണ്ട് പോയിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടായിരുന്നു. ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് പറ്റുമെങ്കിൽ കാറൊന്ന് കഴുകിയിടണേ, സർവീസ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് സമയമില്ല. നമ്മൾ സാധാരണ സർവീസ് ചെയ്യാൻ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാറങ്ങ് കഴുകിയിടാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. നല്ല പൊടിയടിക്കും. നമ്മളിപ്പോൾ മെയിൻ റോഡ് സൈഡ് അല്ലെങ്കിലും കാറൊക്കെ ഇട്ടിരുന്നാൽ ഭയങ്കരമായിട്ട് പൊടിയടിക്കും. അപ്പോൾ എന്തായാലും തോർത്ത് കഴുകിക്കൊണ്ട് വിരിച്ച്, തോർത്ത് കഴുകി കംഫർട്ടൊക്കെ മുക്കിയാണേ വിരിച്ചത്. അപ്പോൾ നല്ല ഒരു മണമാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ തോർത്തൊക്കെ എടുക്കുമ്പോഴേക്ക് ഭയങ്കര സ്മെല്ലും കാര്യമൊക്കെ ആണെങ്കിൽ അയ്യോ നമ്മളെപ്പോഴും എടുക്കണ സംഭവങ്ങളല്ലേ തോർത്തും കാര്യങ്ങളൊക്കെ അല്ല. അങ്ങനെ ഇനി വീണ്ടും കാറ് കഴുകാനായിട്ട് ഞാൻ എന്താ അവിടെ തുറന്നിട്ടുണ്ട്. കാറൊന്ന് കഴുകിയിടണം. പക്ഷേ കാറ് കഴുകാന്നൊക്കെ ഏറ്റു വെയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിലായിരുന്നു, ഭയങ്കര വെയിൽ, സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പറഞ്ഞല്ലേ, അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിടാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയാലും അതിൻ്റെ പൊടിയൊക്കെ തുടച്ച് ആദ്യം പൊടിയൊക്കെ അടിച്ച് കളഞ്ഞിട്ട് വേണമല്ലോ കാറ് കഴുകാനായിട്ട്. അതാണ് വേറൊരു കാര്യം. അപ്പോൾ അതിനായിട്ടായിരുന്നു ഞാൻ എൻ്റെ പഴയ രണ്ട് കോട്ടൻ്റെ ടോപ്പ് എടുത്ത് വെച്ചത്. അത് ആ ഒരു ടോപ്പ് കൊണ്ട് ആ കാറിൻ്റെ പൊടിയൊക്കെ അങ്ങ് നല്ലതുപോലെ അടിച്ച് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മളറിയാമല്ലോ നമ്മൾ ഈ പൊടി അടിച്ച് കളയാതെ ഇതൊക്കെ എന്തെങ്കിലും ചെയ്താലേ എന്താ പറയുക, നല്ല സ്ക്രാച്ച് വീഴും കാറിൽ. കാറെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു. ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, അപ്പോൾ സ്ക്രാച്ച് ഉറപ്പാണ്. ചേട്ടനാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യുമെന്നറിയാമോ, ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു സ്ക്രാച്ച് വന്നാലും അപ്പോൾ കൊണ്ടുപോകും, അതിനെല്ലാം ഡെവലപ്പ് ചെയ്യും, അല്ല പക്ഷേ അതിനെല്ലാം ശരിയാക്കി സൂപ്പറാക്കി കൊണ്ടുവരും. ഇപ്പം നല്ല ഇടിച്ചതിൻ്റെയൊക്കെ നല്ല പാടുണ്ട്, ഒരു സൈഡ് ചെറുതായിട്ട് തട്ടിയതിൻ്റെ പാട്, നല്ല സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അതിലൊന്നിനും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. ഇനി അതിൽ കൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും, അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ കാറിലെ പൊടിയൊക്കെ അടിച്ച് തുടച്ച് മാറ്റി കളഞ്ഞിട്ട് ഇനി കാറ് കഴുകണം. ഇതിപ്പം നമ്മൾ തുണി കഴുകുന്ന ലിക്വിഡില്ലേ, അതിട്ടാണ് കഴുകാൻ പോണത്. അതിട്ട് കഴുകാൻ പാടില്ല എന്നറിയാം. കാർ വാഷ് ചെയ്യണ അതിൻ്റേതായ ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വാങ്ങിച്ച് വെച്ചിരുന്നതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ നല്ല പാത്തപ്പിച്ചൊക്കെ എടുത്തിട്ട് അതിന് കാറിൻ്റെ മേളിലൊന്ന് കോരി ഒഴിച്ച് ഒന്ന് കാറിനെ ഒന്ന് കുതിർത്തെടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യണത്. വേറൊന്നുമല്ല, എനിക്ക് കാറ് കഴുകണേലൊന്നും പ്രശ്നമില്ല, ഒരു രക്ഷയില്ല, അവിടെ നിൽക്കാൻ പറ്റണില്ല, അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. ഭയങ്കര ഭയങ്കര വെയിലായിരുന്നു. ഏകദേശം എനിക്കൊന്നിന് ഒരു 11:30 മണി സമയത്ത് എന്തോ ആണ് കാറ് കഴുകാനായിട്ട് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഈ പറയും പോലെ ചേട്ടന് കടയിൽ പോകണം. അപ്പോൾ ഇന്നിനി കട ഉള്ള ദിവസമാണല്ലോ. അപ്പോൾ പിന്നെ കാറ് സർവീസ് ചെയ്യാനായിട്ട് അതിൻ്റെ പിറകെ നടക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സർവീസൊക്കെ ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. പിന്നെ അമ്മയെ കൊണ്ടങ്ങ് ആക്കണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്കുണ്ട്, എല്ലാം കൂടെ ആയപ്പോഴേക്കും നടക്കൂല. അവസാനം ഞാൻ എന്താ ഒരു തോർത്ത് തലയിൽ കെട്ടി നിൽക്കാൻ തുടങ്ങി. ഇത് പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഇങ്ങനെയൊക്കെ വെയിൽ കൊണ്ടാലും അടുത്ത അസുഖം വീണ്ടും ഉറപ്പാണ്. ഈ വെയിലൊക്കെ കൊണ്ടതിൻ്റെ ആണെന്ന് തോന്നണ് നന്നായിട്ട് ജലദോഷം വീണ്ടുമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദാ റെഡിയായിട്ട് അങ്ങ് പോവുകയാണ്. മുട്ടത്തറയാണ് പോണത്. അവിടെ അമ്മയെ കൊണ്ടാക്കണം, അമ്മയുടെ സഹോദരൻ്റെ വീട്ടിൽ. അങ്ങനെ പോണ വഴിക്ക് മാമച്ചിയുടെ ആദരാഞ്ജലികളെന്ന് എഴുതിയിരിക്കുന്ന അവിടത്തേക്ക് അവിടെ ഒട്ടിച്ചത് കേശു ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ ദാ ഈ ഒരു അമ്പലമില്ലേ, നീലകണ്ഠേശ്വര ക്ഷേത്രം, ഈ അമ്പലം ഇരുന്നിടത്തായിരുന്നു അമ്മയുടെ കുടുംബ വീട്. ആ കുടുംബ വീടൊക്കെ ഇടിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ അമ്പലത്തിനായിട്ട് കൊടുത്ത് അവിടെ ഇപ്പോൾ മഹാദേവൻ്റെ അമ്പലം വന്നത്. പിന്നെ ആ പോണ വഴിക്കുള്ള വീടുകളെല്ലാം റിലേറ്റീവ്സിൻ്റെതാണ്. അങ്ങനെ ദാ വീടെത്തി. അപ്പോൾ അങ്ങനെ അമ്മയെ കൊണ്ടാക്കി നമ്മൾ തിരിച്ച് വീട്ടിൽ ചേട്ടൻ നേരെ കടയിലോട്ട് പോയി. ഞങ്ങൾ രണ്ടാളും, ഞാനും കേശു നേരെ വീട്ടിലോട്ട് വന്ന് പിന്നെ ഇനി അവിടെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കണത് ശരിയല്ലല്ലോ, അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കണില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും ഞാനും കേശുവും കൂടെ ഞങ്ങളെ വീട്ടിലോട്ട് പോയി. ചെന്നപ്പോഴേക്കും ഉണ്ട് അവിടെ സേവനവാരമായിരുന്നു. അച്ഛൻ ഒരു സൈഡ് തൂത്ത് തീടണം, അമ്മ ഒരു സൈഡ് തൂത്ത് തീടണുണ്ട്. കാരണം ഇഷ്ടംപോലെ മരങ്ങളാണ് അവിടെ. അപ്പോൾ ഇപ്പോൾ ദാ തൂത്തെല്ലാം തീയിട്ട് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും വീണ്ടും അവിടെ ഇങ്ങനെ ചവറ് വീണോണ്ടിരിക്കും. അങ്ങനെ കേശുവിന് പിന്നെ ഇവിടെ വരുമ്പോഴേക്കും ഓടി കളിക്കാനൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അങ്ങനെ ദാ ഈ സമയത്ത് പുകയ്ക്കുമ്പോൾ ഇങ്ങനെ തീയിടുമ്പോഴേക്ക് കൊതുവെങ്കിലും പോകും. അങ്ങനെ അമ്മ അവിടെ തീയിട്ടോണ്ടിരിക്കുകയാണ്. അച്ഛൻ ആ സൈഡെല്ലാം തൂത്ത് തീയിടണോണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തൂത്തൊക്കെ തീയിടാനെല്ലാം. അവർ മറ്റേ നിന്ന് തൂക്കാനുള്ള ചൂലൊക്കെ കൊണ്ടാണ് ചെയ്യണത്. ഈ ഇവിടെ നാല് സൈഡും രാവിലെയും വൈകുന്നേരവും കുനിഞ്ഞങ്ങോട്ട് മുറ്റം അടിച്ച് വാരിയാലുണ്ടല്ലോ പിന്നെ നടക്കാനും പോണ്ട ഒന്നിനും പോണ്ട, നല്ല എക്സസൈസ് ആയിരിക്കും. അങ്ങനെ എനിക്കാണെങ്കിൽ ഇത്രയും ചവറിങ്ങനെ തൂത്ത് തീയിടണ കണ്ടപ്പോഴേക്കും നല്ല ഇഷ്ടം തോന്നി കേട്ടോ, നല്ല രസമുണ്ട് അത് കാണാനായിട്ടെല്ലാം. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്.
അമ്മ അപ്പോഴേക്കും പോയിട്ട് കേശുവിന് കൊതുകിൻ്റെ മരുന്നുണ്ട്, ഇങ്ങനെ ദേഹത്തൊക്കെ തേക്കണത്, അത് തേച്ചാൽ കൊതുക് കടിക്കൂല. കേശു ഇവിടെ വന്നാൽ കേശുവിനെ കൊതുക് കൊത്തി എടുത്തുകൊണ്ട് പോണ രീതിയിൽ കടിക്കും. അങ്ങനെ അമ്മ അത് കേശുവിൻ്റെ കാലിലും കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കുകയാണ്. അതൊരു ക്രീമാണ്. പിന്നെ ദാ ഇവിടെ സാധാരണ ചൂലും അവരിതുപോലെ ഒരു കമ്പ് കുത്തി വെച്ചിട്ട് അങ്ങനെയാണ് അവർ തൂക്കണത്. എനിക്കാണെങ്കിൽ അത് അത്ര പ്രാക്ടീസ് അല്ല. പക്ഷെ അച്ഛനും അമ്മയൊക്കെ അവരൊക്കെ പ്രായമായില്ലേ, അപ്പോൾ അവർക്ക് കുനിഞ്ഞ് തൂക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ വെച്ചിരിക്കണത്. അങ്ങനെ അമ്മ കേശുവിൻ്റെ ദേഹം മൊത്തം കൈയും കാലും കഴുത്തും ഒക്കെ, മുഖത്തിടൂല, കഴുത്തിലും ഒക്കെ ആ ക്രീം ഇട്ട് കൊടുത്ത്. പക്ഷെ അത് നല്ലതാണ് കേട്ടോ, ആ ക്രീം ഇട്ടാലേ കൊതുക് കടിക്കൂല, അത് ഭയങ്കര സംഭവമാണ്. അങ്ങനെ കേശു അവിടെ കിടക്കണ കണ്ട് കുറച്ച് തൊണ്ടൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കളിക്കുകയാണ് കേശുവിന്. പിന്നെ കളിയെന്ന് പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ കുറേ കല്ലും മണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാരി കളിക്കാം. പിന്നെ അപ്പുറത്ത് കോഴി നിൽക്കണ കണ്ടപ്പോഴേക്ക് കോഴിയെ കാണാനായിട്ട് ഓടി. പിന്നെ ഞാൻ എന്താ വന്നിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ചോറ് തരെയാണ്. ചോറും തിന്നിട്ട് ഇനി വൈകുന്നേരം രാത്രി ആകുമ്പോഴേക്ക് ചേട്ടൻ വരുമ്പോഴേ ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോകണുള്ളൂ. അങ്ങനെ അച്ചാറില്ല, എനിക്കാണെങ്കിൽ വീട്ടിലും അച്ചാറില്ല. അമ്മയുടെ അടുത്ത് ചെന്നാൽ അച്ചാറില്ലാത്ത ഒരു സമയം കാണൂല. പക്ഷെ ഇന്ന് ചെന്നപ്പോൾ അമ്മയുടെ ഇവിടെയും അച്ചാറില്ല. അങ്ങനെ ചോറ് ഞാൻ അവിടെ എടുത്ത് കൊണ്ടുവന്നിരുന്ന് കഴിക്കുകയാണ്. അച്ഛൻ അവിടെ TV കണ്ടുകൊണ്ടിരിക്കണം. അമ്മയും കേശുവും കൂടെ അകത്ത് കളിക്കുകയാണ്. കേശുവിന് അമ്മയെ കിട്ടിയില്ല, അമ്മ ഇങ്ങനെ കേശുവിനോട് കളിക്കും. അതുകൊണ്ട് കേശു അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുക, അമ്മാമ്മ വാ അമ്മാമ്മ കളിക്കാൻ കളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവരവിടെ അവിടെ കിടന്ന് അമ്മ അവിടെ കിടന്ന് കേശുവിന് എന്തൊക്കെയോ കുറച്ചിങ്ങനെ കല്ലുണ്ടല്ലോ, മറ്റേ നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഇടുന്ന കല്ലില്ലേ, അതുപോലത്തെ കുറച്ച് കല്ലൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ട് അവരവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുവിനാണെങ്കിൽ പിന്നെ എക്സാമും ആണ് തിങ്കളാഴ്ച, എന്നിട്ടാണ് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, എക്സാമിൻ്റെ തലേ ദിവസവും തലയ്ക്കും തലേ ദിവസവും ഭയങ്കരമായിട്ട് പിള്ളേരെ ടെൻഷൻ അടിപ്പിച്ചിട്ട് അയ്യോ എക്സാമാണ് എക്സാമാണ് പടി പടി എന്ന് പറയുമ്പോൾ പിള്ളേർക്കുള്ളതും കൂടെ പോവും, അവരാകെ ടെൻഷനും കൺഫ്യൂഷനും. അപ്പോൾ അതിനേക്കാളും ഞാൻ കഴിഞ്ഞ എക്സാമിനും ഇങ്ങനെ തന്നെയായിരുന്നു. തലേ ദിവസവും തലയ്ക്കും തലേ ദിവസവും ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രിക്റ്റായിട്ടിരുത്തി പഠിപ്പിക്കൂല, അതിന് മുന്നേ വരെ പഠിപ്പിച്ചങ്ങ് നിർത്തും. പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ. കാരണം തലേ ദിവസമൊക്കെ പഠിപ്പിക്കാതിരുന്നാൽ അടിച്ച് തലമണ്ട പൊട്ടിക്കാൻ തോന്നും, ആ രീതിയിലൊക്കെ എനിക്ക് ഓരോന്നിരുന്ന് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് വിചാരിക്കാം വേണ്ട അങ്ങ് വിട്ടേക്കാന്ന്. അങ്ങനെ ആയപ്പോഴേക്കും ഒരു 9 മണി ആയപ്പോഴുണ്ട് അവിടെ നമുക്ക് പിള്ളികാട് മുകളിലൊരു പള്ളിയുണ്ട്. ഞാനങ്ങനെ സത്യം പറഞ്ഞാൽ ആ പള്ളി എനിക്ക് അറിഞ്ഞൂടാ, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ആ പള്ളിയിൽ എന്തോ ഒരു ഘോഷയാത്ര വരണം എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഓടി വന്ന് നമ്മളത് കാണാനായിട്ട്. കേശുവിനാണെങ്കിൽ ഇതെല്ലാം കാണുകയും വേണം, ഭയങ്കര പേടിയാണ് ഇതിൻ്റെ കൊട്ടും വാദ്യമൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ കേശു അപ്പോഴേ ചാടി അച്ഛൻ്റെ തോളിൽ കയറി അവിടെ അങ്ങനെ അത് കാണാനായിട്ട് ഇരിക്കുകയാണ്. ഘോഷയാത്ര അവിടെ നിന്ന് വരണതേ ഉള്ളൂ. പിന്നെ അവിടെ നമ്മുടെ ആ ജംഗ്ഷനിൽ വന്നപ്പോഴേക്കും അവർക്ക് ചായയോ വെള്ളമോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ കൊടുക്കുമല്ലോ നമ്മൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴേക്കും. അങ്ങനെ അവരത് കഴിക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്ത് അവരിങ്ങ് വരാനായിട്ട്. കേശുദാ അച്ഛൻ്റെ തോളിലിരുന്ന് ഇങ്ങനെ നോക്കി എന്തോ സംഭവം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
നല്ല രസമായിരുന്നു കാണാനായിട്ട്. അവരെല്ലാവരും കൂടി ഇങ്ങനെ ഓരോ പ്രാർത്ഥനകളൊക്കെ ആയിട്ട് നടന്ന് പോവുകയാണ്. അപ്പോഴേക്ക് ചേട്ടനും വന്ന് ചേട്ടന്റെ ഫ്രണ്ട് ഉണ്ണിച്ചേട്ടനുണ്ടായിരുന്നു കൂടെ. നമ്മുടെ ബുള്ളറ്റിൽ ചെറിയൊരു കംപ്ലൈൻറ്റ്, ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോയപ്പോഴേക്ക് അതിലിങ്ങനെ ഓയിൽ ലീക്കാവും പോലെ, അതുകൊണ്ട് അത് ശരിയാക്കാനായിട്ട് അവിടെ കൊടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് തിരിച്ചു കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ വേറൊരാളും കൂടെ വരണമല്ലോ. അങ്ങനെ ഇതാ ഉണ്ണിച്ചേട്ടനാണ് ബുള്ളറ്റ് എടുത്തുകൊണ്ട് വന്നത്. ചേട്ടൻ പിന്നെ നമ്മളെ സ്കൂട്ടറിൽ വന്ന് അങ്ങനെ ബുള്ളറ്റ് കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അവർ രണ്ടാളും കുറച്ച് സമയം നിന്നിട്ട് നേരെ വീട്ടിൽ പോയി. ചേട്ടൻ ഇനി ആ ചേട്ടനെ കൊണ്ട് വീട്ടിലാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അവർ പോയി. ഞങ്ങൾ വീണ്ടും, അപ്പോഴും ഘോഷയാത്ര തീർന്നിട്ടില്ല, ഞങ്ങൾ വീണ്ടും അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് ഘോഷയാത്ര കാണുന്നതുകൊണ്ട് മാത്രം കേശുവിൻ്റെ അച്ഛൻ വന്നിട്ട് കേശുവിന് വലിയ മൈൻഡൊന്നുമില്ല. തിരിച്ച് പോയപ്പോഴേക്ക് കൂടെ പോകണമെന്ന് പറഞ്ഞുള്ള കരച്ചിലും ഇല്ലായിരുന്നു. അങ്ങനെ ചേട്ടൻ എന്താ അങ്ങ് പോയി. ഇനി ആ ഉണ്ണിച്ചേട്ടനെ കൊണ്ട് വീട്ടിലേക്ക് ആക്കി കടയൊക്കെ അടച്ചിട്ട് വന്നിട്ട് ഞങ്ങളെയും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകും.
എന്താണ് നടക്കണ ബാൻഡ്, അവിടെ ബാൻഡ് മേളം നടക്കുകയല്ലേ?
അങ്ങനെ ഇന്നത്തെ ദിവസവും ദാ ഇവിടെ തീരെയാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇവിടെ അവര് കൊട്ടൊക്കെ ഒന്നുമില്ല. രാത്രി തന്നെ ഓരോന്നും ഇങ്ങനെ ഇട്ടേക്കുവാണ് ഇട്ടേക്കുവാണ്. അമ്മക്ക് എവിടെയാണ് എന്തേരെന്നൊന്നും നമുക്കറിയാം.
പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണ സമയത്താണ് നല്ല മര്യാദ രാമനായിട്ട് മിണ്ടാതിരിക്കണ കേശുവിനെ കാണാനായിട്ട് പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, അത് പോയി കഴിഞ്ഞപ്പോഴേക്ക് കൈയും കാലും ഒക്കെ പൊങ്ങി തുടങ്ങി.